Boss Malayalam season seven. അങ്ങനെ BIGG BOSS SEASON സെവനിലേക്കുള്ള സകലമാന ഷൂട്ടിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനെയും ബി ബി ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. എല്ലാ ഷൂട്ടിങ്ങും ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതും എല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞ് ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. നാളെ രാവിലെ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു പ്രൊമോ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏഴ് മണി മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും BIGG BOSS Malayalam season seven. എല്ലാ കണ്ടസ്റ്റൻസും കയറിയിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് രേണു സുധി കയറിയോന്ന്. രേണു സുധി കയറിയിട്ടുണ്ട്, ഷാനവാസ് കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ നമ്മ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഒക്കെ പറഞ്ഞ അതുപോലെ തന്നെ നമ്മൾ പതിനെട്ട് മത്സരാർത്ഥികൾ, ഉറപ്പായിട്ടുള്ള പതിനെട്ട് മത്സരാർത്ഥികളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആ വീഡിയോയിൽ പറഞ്ഞ പതിനെട്ട് കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ടറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ കുറച്ച് പ്രൊമോ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം പ്രൊമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ലാലേട്ടൻ പല പല ചീട്ടുകൾ കീറുന്നതും അതുപോലെ തന്നെ വാഴത്തൈകൾ വെട്ടിക്കളയുന്നതും അതുപോലെ തന്നെ പെങ്ങൾ പാസം, അച്ഛൻ പാസം, അമ്മ പാസം എല്ലാം ബിഗ് ബോസ് ഹൗസിൽ കീറി മറിക്കുന്നതും വാഴകളെ വെട്ടുന്നതും അതുപോലെ തന്നെ നാടക കമ്പനി പൂട്ടിക്കുന്നതും അങ്ങനെ ഒരുപാട് പ്രൊമോകൾ നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വർക്കൗട്ടാക്കി എടുക്കാനായിട്ട് ബിഗ് ബോസിനും ലാലേട്ടനും എല്ലാവർക്കും സാധിക്കുമെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് കാണാം നാളെ രാത്രി ഏഴ് മണി മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റിലും BIGG BOSS Malayalam season seven. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് റിവ്യൂസ് ഒക്കെ ആയിട്ട് നമ്മളുണ്ടാവും. പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.